السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين. اللهم صل وسلم وبارك على رسولك سيدنا محمد وعلى آل سيدنا ومولانا محمد. ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അവിടുന്ന് ഏറ്റവും നല്ല സ്വഭാവത്തിൻ്റെ ഉടമയായിരുന്നു. വിശുദ്ധ ഖുർആൻ തന്നെയും അത് നമ്മോട് ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്. ഇന്നക ലഅലാ ഖുലുഖിൻ അളീം, നബിയെ അങ്ങ് ഏറ്റവും മഹത്തായ സ്വഭാവത്തിൻ്റെ ഉടമയാണ് എന്ന് ഖുർആൻ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. ഏത് വ്യക്തിയോടും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഇടപഴകലുകൾ, ഏത് വ്യക്തിയിൽ നിന്നും ഒരു തെറ്റ് സംഭവിച്ചാൽ അദ്ദേഹത്തെ ആ തെറ്റ് തിരുത്തി കൊടുക്കുന്ന രീതി, ഇതെല്ലാം നാം ശ്രദ്ധിക്കുമ്പോൾ എന്തുമാത്രം സുന്ദരമായിട്ടാണ് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കൈകാര്യം ചെയ്തത്. ആരോടും ഒരു വെറുപ്പും ഒന്നും കാണിക്കാതെ തെറ്റുകൾ കണ്ടാൽ അത് തിരുത്തി കൊടുക്കുന്ന രൂപത്തിൽ, വളരെ ഒരാളെ പ്രയാസപ്പെടുത്താത്ത രൂപത്തിലുള്ള സമീപനങ്ങളായിരുന്നു മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വീകരിച്ചിരുന്നത്. ബഹുമാനപ്പെട്ട ആയിഷ റളിയല്ലാഹു അൻഹയെ തൊട്ട് ഇമാം അബൂദാവൂദ് റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, കാന നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളായിരുന്നു, ഇദാ ബലഗഹു അനിർ റജുലി ഷൈഉൻ, ഏതെങ്കിലും ഒരു വ്യക്തിയെ സംബന്ധിച്ച് വ്യക്തിയിൽ നിന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഇഷ്ടപ്പെടാത്ത കാര്യങ്ങൾ കണ്ടാൽ ലം യഖുൽ, അയാളോട് പറയൂല, മാ ബാലു ഫുലാൻ യഖൂൽ, എന്താ ഇയാൾ ഇങ്ങനെ പറയണ് എന്ന് ആ വ്യക്തിയുടെ പേരെടുത്ത് പറഞ്ഞുകൊണ്ട് ജനമധ്യത്തിൽ അദ്ദേഹത്തെ അവഹേളിക്കുക എന്നുള്ള രൂപത്തിൽ ഒരിക്കലും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പെരുമാറിയിരുന്നില്ല. വലാകിൻ യഖൂലു, എങ്കിലും മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിരുന്നത് മാ ബാലു അഖ്വാമുൻ യഖൂലുന കദാ വകദാ, മൊത്തത്തിൽ എന്തായി മനുഷ്യന്മാരൊക്കെ അവസ്ഥ, ഓലെന്താ ഇങ്ങനെയൊക്കെ പറയണത് എന്ന് പറഞ്ഞ് മൊത്തത്തിലാണ് പറയുക. അപ്പോൾ ഇത് കേൾക്കുമ്പോൾ ആ തെറ്റ് സംഭവിച്ച വ്യക്തി അദ്ദേഹം അത് തിരുത്താൻ തയ്യാറാകും. കാരണം ജനങ്ങളുടെ മുമ്പിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അദ്ദേഹത്തെ വഷളാക്കിയിട്ടില്ല. പൊതുവായി പറഞ്ഞപ്പോൾ അദ്ദേഹത്തിനും ആ വിഷയം മനസ്സിലായി, എൻ്റെ ഭാഗത്തുനിന്ന് ഞാൻ ഈ പറഞ്ഞ കാര്യം ശരിയായിട്ടില്ല, റസൂലുള്ളാഹി ഇഷ്ടപ്പെട്ടിട്ടില്ല എന്ന് മനസ്സിലാക്കി അദ്ദേഹം ആ തെറ്റ് തിരുത്താൻ തയ്യാറായി വരികയും ചെയ്യും. അപ്പോൾ ഈ ഒരു രൂപത്തിലായിരുന്നു മുത്ത ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജനങ്ങളോടുള്ള സഹവാസമുണ്ടായിരുന്നത്. അപ്പോൾ ഏതൊരു വ്യക്തിയെയും അദ്ദേഹത്തിന് തെറ്റ് തിരുത്തണമെന്നുണ്ട് എങ്കിൽ ഒരിക്കലും ജനങ്ങളുടെ മുമ്പിൽ വഷളാക്കാതെ ഒന്നുകിൽ സ്വകാര്യമായി അദ്ദേഹത്തെ വിളിച്ചു ഗുണദോഷിക്കുക, അതല്ലെങ്കിൽ പൊതുവായി ആ ചെയ്ത കാര്യം തെറ്റായി പോയി എന്ന് മൊത്തത്തിൽ ഏതെങ്കിലും വ്യക്തിയുടെ പേരെടുത്ത് പറയാതെ ഉപദേശിക്കുമ്പോൾ തീർച്ചയായും ആ തെറ്റുകളിൽ നിന്ന് അത്തരം വ്യക്തികൾക്ക് മാറി നിൽക്കാൻ അത് വളരെയധികം പ്രചോദനമാകും. അള്ളാഹു സുബ്ഹാനഹു വ തആല ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പിൻപറ്റി ജീവിക്കാൻ നമുക്കൊക്കെ തൗഫീഖ് തരട്ടെ. അവിടുത്തെ ബറക്കത്ത് കൊണ്ട് അള്ളാഹു നമ്മുടെയൊക്കെ രോഗങ്ങൾക്ക് ശിഫ നൽകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.